ലൈഫിൽ വലിയൊരു ട്രാജഡി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ആഗസ്റ്റ് ഏഴിനായിരുന്നു കരിപ്പൂര് വിമാനാപകടം.
ആ, കോഴിക്കോട് വിമാനം ഗൾഫിൽ നിന്ന് വരികയായിരുന്നു നിങ്ങൾ?
കോഴിക്കോട് ദുബായിൽ നിന്ന് വരും.
നിങ്ങളും ഹസ്ബൻഡും ഉണ്ടായിരുന്നല്ലേ?
ഹസ്ബൻഡ് മോളും ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് അന്ന് തന്നെ.
ആ, പിന്നെ മകള്?
മകള് കുഴപ്പമൊന്നുമില്ലല്ലോ.
പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കാലിനൊരു ചെറിയൊരു പ്രശ്നം വന്നു, ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു അല്ലേ?
ആ, കാലിന് മാത്രമല്ല, മൊത്തത്തിൽ പരിക്കായിരുന്നു. ഫുള്ള് ഫ്രാക്ചറായി.
ആയിരുന്നു അല്ലേ?
നട്ടെല്ല്, കാല്, കൈ, മൊത്തത്തിൽ. അങ്ങനെ ഫുള്ള് ഹോസ്പി അവിടെ ആസ്റ്റർ മിംസിലായി.
അതിന് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുക, യൂണിവേഴ്സിറ്റി ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്.
ആ, മിംസിലാണ് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ അങ്ങനെ വീട്ടിലിങ്ങനെ ഒറ്റപ്പെടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ്
ഉണ്ടായിരുന്നു. എന്നോട് ഡോക്ടറിനെ ട്രീറ്റ്മെന്റിന് പോകുമ്പോൾ പറയൂ, അമീന എന്തെങ്കിലും ചെയ്യ്, എന്തെങ്കിലും ചെയ്യുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം സാർക്കാണ് എൻ്റെ അവസ്ഥ അത്രത്തോളം മനസ്സിലാവും.
ഡോക്ടർ നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറയും, എന്തെങ്കിലും ചെയ്യ്, എല്ലാവരും ഇങ്ങനെ പറയും. പക്ഷെ അന്നൊന്നും എനിക്കൊരു മൂഡില്ലായിരുന്നു, ഒന്നിനും ഒന്നും പഠിക്കാനൊന്നും പോകാനുള്ളൊരു മൂഡില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു കസിന് വഴി.